രണ്ടായിരത്തി പത്തൊമ്പതില് ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനവും സ്വയം പ്രഖ്യാപിച്ചൊരു സംസ്ഥാനത്താണ് ഈ ഒരു സംഭവം നടന്നതെന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറില് ഭിന്നശേഷി അവകാശ നിയമം എന്ന് പറയുന്ന നിയമം നമുക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു നിയമം നമുക്ക് നടപ്പിലാക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നമ്മൾ സമയപരിധിയും കൊടുത്തിരുന്നു. പക്ഷെ നമ്മൾ ഈ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ പോലും ഈ ഒരു നിയമം പ്രാവർത്തികമാക്കാനായിട്ട് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ഡേ ആണ്. അന്ന് നമ്മുടെ വടക്കേക്കര പഞ്ചായത്ത് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വടക്കേക്കര പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വാവക്കാടുള്ള എസ് എൻ ഡി പി ഹാളിലാണ് ആ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പാലിയേറ്റീവ് കെയർ ഡേക്ക് ഭിന്നശേഷിക്കാർ വരുമെന്ന് അറിഞ്ഞിട്ട് പോലും ഭിന്നശേഷി സൗഹൃദമല്ലാത്ത ഒരു ഹാളാണ് പഞ്ചായത്ത് സെലക്ട് ചെയ്തത്. എന്നാൽ അതിനുവേണ്ടി താൽക്കാലികമായിട്ട് ഒരു റാമ്പ് സെറ്റ് ചെയ്യാനുള്ള ഒരു മര്യാദ പോലും അവർ കാണിച്ചിരുന്നില്ല. അപ്പൊ അതിനെതിരെയാണ് ഞാൻ ഹൈക്കോടതിയിൽ പിറ്റേ ദിവസം തന്നെ ജനുവരി പതിനാറിന് തന്നെ ഞാൻ ഹൈക്കോടതിയിലേക്ക് ഒരു പരാതി അയച്ചായിരുന്നു. സോ എന്താണെന്നറിയില്ല, ആ പരാതി ഹൈക്കോടതി എന്തോ അത്രയും മാത്രം ഇതാണെന്ന് തോന്നിയതുകൊണ്ട് എന്തോ ഹൈക്കോടതി അത് സ്വമേധയാ കേസെടുത്തു. ജനുവരി പതിനാറിന് കൊടുത്ത പരാതി ജനുവരി മുപ്പതിന് തന്നെ കോടതി കേസ് പരിഗണിച്ചിട്ട് ഭിന്നശേഷി കമ്മീഷൻ അത് ഫോർവേഡ് ചെയ്യുകയുണ്ടായത്. അതിനുശേഷം കമ്മീഷന്റെ ഇടപെടലും പിന്നെ നമ്മളുടെ സമ്മർദ്ദവും കാരണം ഈ പറഞ്ഞ പ്രസ്തുത സ്ഥലത്ത് റാമ്പും വെപ്പിച്ചു. അതിനുശേഷം ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു. ആ ഹിയറിംഗിൽ വടക്കേക്കര പഞ്ചായത്തിനോട് മേലിൽ ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കരുതെന്നും അതുപോലെ തന്നെ ഇനി നടത്തുന്ന പൊതുപരിപാടികളെല്ലാം തന്നെ ഭിന്നശേഷി സൗഹൃദമായ സാഹചര്യം നടത്തണമെന്നുള്ള കർശന നിർദ്ദേശം കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച വരുത്തി കഴിഞ്ഞാൽ വീണ്ടും കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നാണ് ഭിന്നശേഷി കമ്മീഷന്റെ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അതായത് ഞാനൊരു മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച ആളാണ്. പതിനെട്ട് വയസ്സ് വരെ നോർമൽ ലൈഫ് ജീവിച്ച ഒരാളാണ് ഞാൻ. അതിനുശേഷമാണ് എന്നെ ഈ പറഞ്ഞ അസുഖം പതിയെ പതിയെ വീൽ ചെയറിലേക്ക് എത്തിച്ചത്. അപ്പൊ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണ് ഞാൻ പോലും ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ഭിന്നശേഷിക്കാർ ഈ ഒരു സമൂഹത്തിൽ നേരിടുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. തുടക്കത്തിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മുന്നേ ഭിന്നശേഷിക്കാരായിട്ടുള്ള ജീവിച്ച വ്യക്തികളോട് ഒരു ദേഷ്യം വരുന്നത്. കാരണം അവർ കൃത്യമായിട്ട് ഇതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന് ഞാൻ സ്വയം വിചാരിച്ചു. കാരണം അത്രമാത്രം പ്രശ്നങ്ങളാണ് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും. ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ബന്ധുക്കളുടെ ഒരു പരിപാടിക്ക് വേണ്ടി നമ്മൾ ഹാളിൽ ഒരു ചെന്നാൽ പോലും അവിടെ റാമ്പില്ലാത്തതിന്റെ പേരിൽ ഒന്നര മണിക്കൂറോളം പുറത്ത് നിൽക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ ചെല്ലുമ്പോഴും ഈ ഒരു അവസ്ഥയിൽ എത്തപ്പെടുമ്പോൾ നമുക്ക് എവിടെയും പരിപാടികൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു സ്ഥലത്ത് പോകാൻ പറ്റുന്നില്ല, സിനിമയ്ക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്തൊരവസ്ഥ. അപ്പൊ അതിനെല്ലാം മാറ്റം വരണമെങ്കിൽ നമ്മൾ തന്നെ ശബ്ദിക്കണമെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. അതിനുശേഷമാണ് ഞാൻ ഇത്തരത്തിൽ പ്രതികരിച്ചു തുടങ്ങിയത്. അതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ട് പതിനെട്ടോളം സ്ഥലങ്ങൾ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള പതിനെട്ടോളം സ്ഥലങ്ങളിൽ വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് പതിനെട്ട് വയസ്സിലാണ് ഇതിന്റെ ലക്ഷണങ്ങൾ പതിയെ പ്രകടമായി തുടങ്ങിയത്. ആദ്യം നടത്തത്തിലുള്ളൊരു വേരിയേഷൻ ആയിരുന്നു വിസിബിൾ ആയി തുടങ്ങിയത്. പിന്നെ തീർത്തും നടക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്കായി. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നടക്കുമ്പോൾ വീഴുന്ന ഒരു കണ്ടീഷനൊക്കെ ആയി. അപ്പോൾ പിന്നെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാതായി. രണ്ടായിരത്തി പതിനേഴ് ജനുവരി വരെ ഞാൻ ജോലിക്കെല്ലാം പോയിരുന്നതാണ്. പിന്നെ കമ്പനിയിൽ വെച്ച് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെ വീഴുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ജോലിയിൽ നിന്ന് രാജിവെച്ച്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് പോലെ തീർത്തും വീൽ ചെയറിലേക്ക് എത്തുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. അതുവരെ പതിനെട്ട് വയസ്സ് വരെ ഒരു നോർമൽ ലൈഫ് ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോഴാണ് എന്നെ എനിക്കിപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കൊരു ഈ രോഗത്തെ വീൽ ചെയറിൽ ഇരിക്കുമ്പോൾ പോലും ഈ ഒരു രോഗത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ അന്നത്തെ കാലത്ത് നോർമൽ ലൈഫ് ജീവിച്ച കാലത്തെ ഓർമ്മകളാണ് ഇന്നും എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനോ ഇത്തരം ഒരുപാട് അനുഭവിക്കേണ്ടി അനുഭവിച്ചു. അപ്പോ എനിക്ക് എനിക്ക് ശേഷം വരുന്ന തലമുറയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭിന്നശേഷി സൗഹൃദമായ സാഹചര്യം ഉണ്ടായേ പറ്റൂ. അതിനു വേണ്ടിയാണ് എന്റെ പരിശ്രമം. എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാൻ ഫൈറ്റ് ചെയ്തേ പറ്റൂ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. എന്റെ അഭിപ്രായത്തിൽ പേര് കൊണ്ടല്ല, അത് വാക്കാൽ മാത്രമല്ല വേണ്ടത്, അത് പ്രവൃത്തിയാൽ അത് ചെയ്ത് കാണിച്ചിട്ട് അതിനുള്ള സാഹചര്യം ഒരുക്കിയെടുത്തെങ്കിൽ മാത്രമേ നമുക്കത് ഇത്തരക്കാർക്ക് വേണ്ടി ഇത്തരക്കാർക്കും പുറത്തിറങ്ങാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തി ഏഴാം വാർഷികം ആഘോഷിക്കുന്ന ഒരു വർഷത്തിലാണ് വരുന്ന ആഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്നത്. പക്ഷെ ഇന്നും ഒരു പത്തോ പതിനഞ്ചോ പേര് ഒത്തുകൂടി കഴിഞ്ഞ് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർ ഒത്തുകൂടി കഴിഞ്ഞാൽ വാർത്തയാവുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വാർത്തയാവുന്നത്? അതായത് അത് പൊതുവെ നോർമലി നടക്കാത്ത ഒരു സംഗതിയാണ്. ഏഹ് അപ്പൊ അത് അത്ഭുതമായിട്ട് സംഭവിക്കുന്നു അല്ലെങ്കിൽ അപൂർവമായിട്ട് സംഭവിക്കുന്നു എന്ന രീതിയിൽ മീഡിയാസ് പോലും വാർത്ത ചെയ്യുന്നുണ്ടെങ്കിൽ ഭിന്നശേഷിക്കാർ അത്രയും പോലും പുറത്തിറങ്ങുന്നില്ല എന്നല്ല സൂചിപ്പിക്കുന്നത്. അതിനെല്ലാം മാറ്റം വന്നേ തീരൂ. ഞാൻ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും വന്നാൽ പോലും, ബുദ്ധിമുട്ട് വന്നാൽ പോലും എന്റെ യാത്ര അവിടെ മുടങ്ങിയാണ്. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വീൽചെയർ ഫ്രണ്ട്ലി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ പറഞ്ഞ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഞങ്ങൾക്കും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനൊക്കെ പറ്റും. ഈ പ്രശ്നങ്ങളൊന്നും അധികാരികൾക്ക് അറിയാനായിട്ടല്ല, പക്ഷെ എന്തുകൊണ്ടോ അതൊന്നും ചെയ്യുന്നില്ല, അതിനുവേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അതിനെതിരെയാണ് ഈ പോരാട്ടം.